Saint Jewellers Golden Diamonds, College Junction, Anchal.
കൊല്ലം കുളത്തൂപ്പുഴയിൽ സഞ്ജീവനി വനം ഔഷധ സസ്യത്തോട്ടം സംരക്ഷണമില്ലാതെ നശിക്കുന്നു. തുടർ പ്രവർത്തനത്തിന് വനം വകുപ്പ് പണം അനുവദിക്കാത്തതാണ് സ്ഥാപനം തകർച്ചയിലായത്. അപൂർവ ഇനം ശെന്തുരുണി വൃക്ഷം സംരക്ഷിച്ചു പരിപാലിച്ച് വളർത്തുന്ന സഞ്ജീവനി വനം ഔഷധ സസ്യത്തോട്ടം സംരക്ഷണമില്ലാതെ നശിച്ചു തുടങ്ങിയതോടെ സഞ്ചാരികളാരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം പുനലൂർ റേഞ്ചിന്റെ അധീനതയിൽ കുളത്തൂപ്പുഴ ESM colony Maruthimoodu വനഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സഞ്ജീവനി വനകേന്ദ്രമാണ് അധികൃതരുടെ അനാസ്ഥയിൽ നാശത്തിലായത്. 300-ലധികം ഔഷധ സസ്യങ്ങൾ പരിപാലിച്ചിരുന്ന ഇവിടെ മരുന്നിന് പോലുമൊന്നും കിട്ടാത്തതാണ് അവസ്ഥ. അപൂർവ ഇനം ഔഷധ സസ്യങ്ങളുടെ കേന്ദ്രമായിരുന്ന ഇവിടുത്തെ സസ്യലതാദികളെക്കുറിച്ച് പഠിക്കുന്നതിനും ശേഖരിക്കാനുമായി ഒട്ടേറെ വിദ്യാർത്ഥികളും ടൂറിസ്റ്റുകളും മുമ്പ് എത്തിയിരുന്നു. സ്ഥാപനത്തിന് സർക്കാർ ഫണ്ട് അനുവദിക്കാതെ വന്നതോടെയാണ് നാശം തുടങ്ങിയത്. 8.5 ഏക്കറോളം പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന സ്ഥാപനത്തിൽ ഔഷധ സസ്യങ്ങൾക്ക് മുമ്പ് ആവശ്യക്കാർ ഏറെയായിരുന്നു. ആയിരക്കണക്കിന് തൈകളാണ് ഇവിടെ നിന്നും വിപണനം നടത്തിയിരുന്നത്. വിദേശികളടക്കം അനേകം ടൂറിസ്റ്റുകളാണ് ഇവ കണ്ട് മനസ്സിലാക്കാൻ ദിനവും വന്നുപോയിരുന്നത്. എന്നാൽ സംരക്ഷണത്തിന് ആളില്ലാത്തതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു റേഞ്ച് ഓഫീസറും ഫോറസ്റ്റർ അടക്കം 5 വനപാലകരും ഉണ്ടായിരുന്ന ഇവിടെ ഒരു താൽക്കാലിക വാച്ചർ മാത്രമാണ് ജോലിക്കെത്തുന്നത്. ഇവ സംരക്ഷിച്ച് പരിപാലിച്ചാൽ ഒട്ടേറെ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കാനാകും. എന്നാൽ വനം വകുപ്പ് സ്ഥാപനത്തെ ഇപ്പോൾ തഴഞ്ഞ മട്ടാണ്. കാലങ്ങളായി ഇവിടുത്തെ പ്രവർത്തനത്തിനായി യാതൊരു പദ്ധതിയും ഒരുക്കുകയോ പണം അനുവദിക്കുകയോ ചെയ്യുന്നുമില്ല. ഇവിടുത്തെ ജലസേചന കുളങ്ങളെല്ലാം സംരക്ഷണമില്ലാതെ നശിക്കുന്നതിനാൽ ജലവിതരണം മുടങ്ങി കുടിവെള്ളവും നിലച്ചു. വൈദ്യുതി ഉണ്ടെങ്കിലും വൈദ്യുതി ഉപകരണങ്ങളുടെ തകരാർ പരിഹരിക്കാൻ പണമില്ലാത്തതിനാൽ സസ്യത്തോട്ടത്തിന്റെ എല്ലാ ഭാഗത്തും സന്ധ്യമയങ്ങിയാൽ കൂരിരുട്ട് പരക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിനാൽ കെട്ടിടങ്ങളും ക്വാർട്ടേഴ്സുകളും വിശ്രമ കേന്ദ്രങ്ങളും തകർച്ചയിലായി. വിത്തുകൾ പാകി തൈകൾ മുളപ്പിച്ച് സംരക്ഷിച്ചു വന്നിരുന്ന ഗ്രീൻ പോളി ഹൗസുകൾ തകർന്നടിഞ്ഞു. സഞ്ചാരികൾ ആരെങ്കിലും എത്തിയാൽ തന്നെ സസ്യത്തോട്ടത്തിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയാത്ത വിധം സഞ്ചാരപാതകളിലെല്ലാം കാട് വളർന്ന് ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണ്. വന്യമൃഗങ്ങളെ തുരത്താൻ സംവിധാനമില്ലാത്തതിനാൽ ആനയും കാട്ടുപന്നിയും കുരങ്ങിൻ കൂട്ടവും എത്തി സസ്യലതാദികളെല്ലാം തിന്നും മുടിച്ചും നശിപ്പിച്ചു കഴിഞ്ഞു. പരിസ്ഥിതി ദിനങ്ങളിൽ ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷത്തൈകളാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇതും ഇപ്പോൾ പൂർണ്ണമായി വിതരണം ചെയ്യാൻ കഴിയുന്നുമില്ല. സംരക്ഷണമില്ലാതെ വന്നതോടെ ഇവിടുത്തെ നട്ടുവളർത്തി പരിപാലിച്ചിരുന്ന അപൂർവ ഇനം ഔഷധ സസ്യങ്ങളിൽ പലതും ഇതിനോടകം മൃതിയടഞ്ഞു.
അറ്റമായ തമിഴ്നാടോട് ചേർന്ന് കിടക്കുന്ന കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ പെടുന്ന കുളത്തൂപ്പുഴ സഞ്ജീവിനി എന്നറിയപ്പെടുന്ന പഴയ മെഡിസിനൽ പ്ലാന്റേഷൻ, അവിടെ ഏതാണ്ട് 500ഓളം ഔഷധ ചെടികൾ വെച്ച് പിടിപ്പിച്ച് ജനങ്ങൾക്ക് അവിടെ നിന്ന് ഒരുപാട് ഔഷധ ചെടികൾ കൊണ്ടുപോയി ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് വളരെ ദയനീയമായ ഒരവസ്ഥയിലേക്ക് അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 1988 ശ്രീ NM Joseph മന്ത്രിയായിരുന്ന, വനം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഉദ്ഘാടനം ചെയ്ത ഒരു വലിയൊരു പ്രസ്ഥാനമായിരുന്നു അവിടെ. ആ പ്രസ്ഥാനത്തിൽ അന്ന് വളരെ നന്നായി, വളരെ ഉപകാരപ്രദമായ രീതിയിൽ അനേകർക്ക് ജോലി കിട്ടത്തക്ക വണ്ണം അവിടെ ഒരു തുടങ്ങിയ പ്രസ്ഥാനം കാലങ്ങളായി അതിനെ പല ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നുവെങ്കിലും അതിന് നല്ലൊരു സംരക്ഷണം ഉറപ്പുവരുത്തിയിരുന്നില്ല. ഈ കഴിഞ്ഞ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ആ സ്ഥലം സന്ദർശിക്കുകയും 25 ലക്ഷം രൂപ ആ പ്ലാന്റേഷന് വേണ്ടി അനുവദിക്കുകയും ആ സമയത്ത് കുറച്ച് ചെടികൾ അത് പുനഃസംരക്ഷിക്കുകയും കുറച്ച് ആൾക്കാർക്ക് തരുന്നു. പക്ഷേ വീണ്ടും ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഫണ്ടാണ് ഇത് കൂടുതൽ ഇതിനൊരു ഫലം ഇവിടെ എത്തുന്നത്. അതൊരു ഗ്രാൻഡായി കിട്ടുന്ന ആ ഫണ്ടുകൾ കൊണ്ടാണ് ഇതിനെ സംരക്ഷിക്കപ്പെടുന്നത്. ഈ സംരക്ഷിക്കപ്പെടുന്ന ഈ മരുന്നുകളുടെ പറ്റി റിസർച്ച് നടത്താനും അത് പഠിക്കുവാനും അനേക വിദ്യാർത്ഥികൾ വന്നു പോകാറുണ്ട്. ഇതൊരു ടൂറിസം മേഖലയുടെ നല്ലൊരു ഭാഗവും കൂടിയാണ്. ഈ കുളത്തൂപ്പുഴ പ്രദേശത്ത് അനേകം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ നിലനിൽക്കുന്ന ഈ ഭാഗത്ത് ഇതിനെ കൂടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് ഒരു കുട്ടികൾക്ക് പഠിക്കുവാനും റിസർച്ച് നടത്തുവാനും അതുപോലെ തന്നെ മറ്റ് ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അനേക ഔഷധ ചെടികൾ ഉൽപ്പാദിപ്പിച്ച് ഇതിനെ വളരെ നന്നായി ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആയുർവേദ മരുന്നിന് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ സമയത്ത് ഈ വനം, ഈ സഞ്ജീവനി സംരക്ഷിച്ച് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് പരമാവധി പണം കണ്ടെത്തിക്കൊണ്ടും സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയെടുത്തുകൊണ്ട് ഇതിനെ നന്നായി ടൂറിസ്റ്റുകൾക്ക് ആകർഷിക്കത്തക്കവണ്ണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം.
മുമ്പ് ആയുർവേദ വിദ്യാർത്ഥികളും മറ്റ് സഞ്ചാരികളും ഇവിടെ എത്തി താമസിച്ച് കാനനഭംഗി ആസ്വദിക്കുകയും ശില്പശാലകളും പഠന ക്ലാസുകളും നടത്തി വന്നിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം നിലച്ചു. ഇതോടെ ഇവ ഏറ്റെടുത്ത് സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒട്ടേറെ സംഘടനകളും വ്യക്തികളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. News bureau, Kulathupuzha.
Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
അഞ്ചലിൽ ആദ്യമായി സ്വർണത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുവാൻ പ്യൂരിറ്റി അനലൈസർ സൗകര്യം. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. Saint Jewellers, trust forever. Gold, diamond, college junction, Anchal.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.